പ്രവാചകൻ പറയുകയാണ്, ആദം സന്തതികളിൽ മുഴുവനും തെറ്റു ചെയ്യുന്നവരാ, ജനങ്ങൾ മുഴുവനും തെറ്റ് ചെയ്യുന്നവരാണ്, ജനങ്ങളിൽ തെറ്റ് ചെയ്യാത്തവരില്ല, എല്ലാവരും തെറ്റ് ചെയ്യുന്നവരാണ്. എങ്കിലും തെറ്റ് ചെയ്യുന്നവരിൽ ഏറ്റവും ഉത്തമനാരെന്നറിയുമോ? ആ ചെയ്തു പോയ പാപം അല്ലാഹുവിനോട് ഏറ്റു പറയുന്നവനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. തെറ്റ് ചെയ്യാത്ത ഒരു മനുഷ്യനുമില്ല, തെറ്റ് ചെയ്യാത്ത ഒരാളുമില്ല. എങ്കിലും തെറ്റ് ചെയ്യുന്നവരിൽ ഏറ്റവും ഉത്തമൻ ആ ചെയ്ത തെറ്റ് അള്ളാഹുവിനോട് ഏറ്റുപറയുന്നവനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. പാപം ചെയ്യാത്തവരാരുമില്ല, നമ്മൾ മലക്കുകളൊന്നുമല്ല. അതുകൊണ്ടാണ് മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട മകന് കൊടുത്ത ഒരു ഉപദേശം കാണാം. അവിടുന്ന് പറഞ്ഞു കൊടുത്തു, ഇല്ല യാ ബുനയ്യ, ലുഖ്മാൻ റളിയല്ലാഹു തആല അൻഹു തന്റെ മകനോട് പറഞ്ഞു കൊടുത്തു, മോനെ തൗബ നീ പിന്തിപ്പിക്കരുത്, നാളെ ചെയ്യാ, നാളെ ചെയ്യാ, നാളെ നന്നാകാം, നാളെ നന്നാവാം, നാളെ നാളെ നീളെ നീളെ, നാളെ ചെയ്യാം നാളെ ചെയ്യാമെന്ന് പറഞ്ഞ് നീട്ടി വെച്ചിട്ട് കാര്യമൊന്നുമില്ല. ഈ പറയുന്ന കാര്യം തൗബ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പൊ തന്നെ തൗബ ചെയ്യണം, നീട്ടി വെക്കരുത്. ആ വീടിന്റെ മുന്നിൽ കബറ് കുടിച്ചിട്ടിരിക്കുന്നത് ആ സമയത്തല്ലാ റബീബിന് കൈസമെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറഞ്ഞതെന്തെന്നറിയോ? അല്ലാഹുവേ, ഒരു ദിവസം പോകേണ്ടതാണല്ലോ, ഒരു ദിവസം പോയി കിടക്കേണ്ടതാണല്ലോ. ഈ കിടക്കുന്ന രാത്രി അല്ല എനിക്ക് പടച്ചവനെ എന്റെ റൂഹ് പിടിച്ചാൽ എനിക്ക് തൗബ ചെയ്യാൻ അവസരം കിട്ടൂലല്ലോ. അതുകൊണ്ട് പാപങ്ങളൊന്ന് കഴുകിക്കളയാരാ. എന്റെ പ്രിയപ്പെട്ടവരെ, എന്തേ എനിക്കും നിങ്ങൾക്കും അത് തോന്നാത്തത്? ഇന്ന് രാത്രി നിങ്ങൾ ഓരോരുത്തരും കിടന്നുറങ്ങുമ്പോ ഇന്നെന്റെ ജീവിതത്തിൽ അവസാനത്തെ രാത്രിയാണോ എനിക്കറിയില്ലല്ലോ. അല്ലാ, കരയണമെന്ന് പറയുന്നില്ല, ദുആ ചെയ്യണമെന്ന് പറയുന്നില്ല, നിലവിളിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പറഞ്ഞുകൂടെ അസ്തഗ്ഫിറുല്ലാഹൽ അദീം, ഒരസ്തഗ്ഫിറുല്ലാഹ് മതി മനുഷ്യ. ജീവിതത്തിൽ ഈ നിമിഷം വരെ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും പൊറുക്കാൻ ഒരസ്തഗ്ഫിറുല്ലാഹ് മതി, ഒരസ്തഗ്ഫിറുല്ലാഹ് മതി. എത്രയോ ചരിത്രങ്ങൾ നിങ്ങൾ കേട്ടവരാണ്. ഒറ്റ അസ്തഗ്ഫിറുല്ലാഹ് കൊണ്ട് ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും അല്ലാഹു പുറത്തു തന്ന ചരിത്രം അറിയുമല്ലോ. മഹാനായ എത്രയോ മനുഷ്യന്മാരുടെ ചരിത്രമറിയാ പടച്ചവരെ, എത്ര എത്രയോ സ്വഹാബത്തിന്റെ ചരിത്രമുണ്ട്. ഒറ്റ അസ്തഗ്ഫിറുല്ലാഹ് കൊണ്ട്, ഒറ്റ അസ്തഗ്ഫിറുല്ലാഹ് കൊണ്ട് മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു തന്റെ മുന്നിലിരുന്ന് കൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ്, ഏറ്റവും വലിയ നാട്ടിലെ ഏറ്റവും വലിയ മോശക്കാരനായ കള്ളുകുടിയനായ പെണ്ണുപിടിയനായ ഏറ്റവും വലിയ വൃത്തികെട്ടവനല്ലേ പടച്ചവനെ ഒരസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞപ്പോ അല്ലാഹു ആ മനുഷ്യന്റെ പാപങ്ങൾ മുഴുവനും പുറത്തു കൊടുത്തിട്ട് ആ മനുഷ്യൻ ചോദിച്ച മൂന്ന് കാര്യങ്ങൾ ഒറ്റ നിമിഷം കൊണ്ട് അല്ലാഹു സാധിപ്പിച്ചു കൊടുത്തത് ഒരസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞിട്ടല്ലേ. എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാണ്, തൗബയുടെ മഹത്വം നിങ്ങൾക്കറിയുമല്ലോ, തൗബയുടെ മഹത്വം നിങ്ങൾക്കറിയുമല്ലോ. മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം അറിയുമല്ലോ. എഴുപതിനായിരത്തിൽ പരം വരുന്ന ജനങ്ങൾ ഒരുമിച്ച് കൂടിയിരുന്ന സദസ്സില്, എഴുപതിനായിരത്തിൽ പരം ജനങ്ങൾ ഒരുമിച്ച് കൂടിയിരുന്ന സദസ്സില് നാൽപ്പത് കൊല്ലമായി പാപം ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യന്റെ ചരിത്രമറിയുമല്ലോ. അല്ലാഹുവേ, മഴയ്ക്ക് വേണ്ടി പടച്ചവനോട് ദുആ ചെയ്തിട്ട് മഴ കിട്ടാത്തതിന്റെ കാരണം പറഞ്ഞപ്പോ നാൽപ്പത് കൊല്ലം പടച്ചറപ്പിനെ മറന്നുകൊണ്ട് ധിക്കാരിയെ പോലെ അഹങ്കാരിയെ പോലെ ദുനിയാവിന്റെ തുണിക്ക് മുകളിൽ ജീവിച്ചിരുന്ന വൃത്തികെട്ടവനായ മനുഷ്യർ പശ്ചാത്താപം തോന്നിയിട്ട് ആ എഴുപതിനായിരം വരുന്ന ജനങ്ങളുടെ നടുവില് ഒറ്റക്കിരുന്നിട്ട് അല്ലാ, എന്റെ പാപം പൊറുക്കണേ അല്ലാ, നാണം കെടുത്തല്ലേ അല്ലാ, എന്റെ തൗബ നീ സ്വീകരിച്ചെങ്കില് മഴ തരണേ അല്ലാ. എഴുപതിനായിരം വരുന്ന ജനങ്ങളുടെ നടുവിൽ ഒറ്റക്കിരുന്നിട്ട് നാൽപ്പത് കൊല്ലം പാപം ചെയ്ത് നടന്ന മനുഷ്യനെ തൗബ ചെയ്ത് കഴിഞ്ഞപ്പോ ആകാശത്തിന്റെ വിരിമാലിൽ നിന്ന് മഴത്തുള്ളികൾ ഭൂമിയുടെ മടിത്തട്ടിലേക്ക് പെയ്തിറങ്ങിയ ചരിത്രം നമ്മൾ കേട്ടവരാ. അതുകൊണ്ട് തൗബയ്ക്ക് വല്ലാത്ത മഹത്വമാ. അതുകൊണ്ടാ മുത്തുനബി പറഞ്ഞത്, മരിക്കുന്നതിന് ഒരു കൊല്ലം മുമ്പ്, മരിക്കുന്നതിന് ആറുമാസം മുമ്പ്, മരിക്കുന്നതിന് മൂന്ന് മാസം മുമ്പ്, മരിക്കുന്നതിന് ഒരു മാസം മുമ്പ്, മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ്, മരിക്കുന്നതിന് ഒരു ദിവസം മുമ്പ്, മരിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് അല്ലാ, തൊണ്ടക്കുടിയിൽ റൂഹ് വരുന്നതിന് ഒരു സെക്കൻഡ് മുൻപ് നീ തൗബ ചെയ്താൽ അല്ലാഹ് നിന്റെ തൗബ സ്വീകരിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവേ, കാലിന്റെ തള്ളവിരൽ മുതൽ റൂഹ് പിടിച്ച് റൂഹ് പിടിച്ച് മുട്ടുവരെ അരവരെ കഴുത്തുവരെ നെഞ്ചുവരെ ഈ തൊണ്ടക്കുഴിയിലേക്ക് റൂഹ് കൊണ്ട് വച്ചിട്ട് അസ്രായിൽ എന്ന് പറയുന്ന മലക്കുണ്ടല്ലോ, ഈ സിറാജിന്റെ തൊണ്ടക്കുഴിയിൽ നിന്ന് റൂഹ് ഇങ്ങനെ വലിച്ചെടുക്കുന്ന അവസാന സമയത്തിൽ അല്ലാഹുവേ, ജീവിതത്തിൽ ഞാൻ ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ട് റബ്ബേ, എനിക്ക് പുറത്തു തരണേ അല്ലാ.
എന്ന് പറഞ്ഞാലും അല്ലാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ലോക്ക്ഡൗൺ ആയത് കാരണം വീട്ടിലിരുന്ന് കൊണ്ട് മൊബൈലിലും വാട്സപ്പിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും കയറി പാപങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന മുസ്ലിമേ, എന്തേ മോനെ ചിന്തിക്കാത്തത്? പതിരാത്രി പതിനൊന്ന് മണി വരെ, പന്ത്രണ്ട് മണി വരെ, ഒരു മണി വരെ ചാറ്റ് ചെയ്തിട്ട് മോശമായ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് വൃത്തികേടുകൾ കണ്ടുകൊണ്ട് അവസാനം ഫോണിങ്ങനെ കണ്ട് കണ്ട് നെഞ്ചത്തേക്ക് ഉറങ്ങിയങ്ങ് വീഴുകയാണ്. ഇതുപോലെയാണ് കിടക്കുന്നത്. അല്ലാഹുവേ, ദുആ ഇല്ല, ഇസ്തിഗ്ഫാറില്ല, തൗബയില്ല, പൊരുത്തം ചോദിച്ചിട്ടില്ല, ദുആ ചെയ്തിട്ടില്ല. ഇതുപോലെ കിടന്നു മരിച്ചു പോയാൽ അവസാനം ചെയ്തതെന്തെന്നറിയോ? അല്ലാഹുവേ, സിനിമ കണ്ടതാ, അന്യ പെണ്ണിന്റെ ഔറത്ത് കണ്ടതാ, വൃത്തികേടുകൾ ചാറ്റ് ചെയ്തതാ, മണിയറ രഹസ്യം പങ്കുവച്ചതാ, ഒരു അന്യ പെണ്ണിന്റെ ശരീരം കണ്ടുകൊണ്ടാ കണ്ണടഞ്ഞത്. മാതല്ലാ, നാളെ എഴുന്നേറ്റ് വരുന്ന കോലം എങ്ങനെയാ മുസ്ലിമേ? അതുകൊണ്ട് നിന്റെ ചിരി മാറുമടാ, നിന്റെ കളി മാറുമടാ, നിന്റെ ആഘോഷം മാറുകയാ, നിന്റെ സന്തോഷങ്ങൾ മാറുകയാ, നിന്റെ അടിച്ചുപൊളി മാറുകയാ. എല്ലാം മാറ്റിവെക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്തെന്നറിയുമോ? മരിക്കുമെന്ന് ഓർത്തു നോക്കു മോനെ. ഒരു ദിവസം ഞാൻ മരിക്കുമല്ലോ, ഒരു ദിവസം ഞാൻ മരിക്കുമല്ലോ. അതിന്ന് രാത്രിയാണോ എപ്പോഴാണോ എനിക്കറിയില്ലല്ലോ. അല്ലാ, എനിക്ക് പുറത്തു തരണേ അല്ലാ. ഒരസ്തഗ്ഫിറുല്ലാ എങ്കിലും പറയാൻ കഴിയണേ, ഒരസ്തഗ്ഫിറുല്ലാ എങ്കിലും പറയാൻ കഴിയണേ. അതുകൊണ്ട് ഇന്ന് രണ്ട് നന്മയാണ് പഠിച്ചത്. ഒന്ന്, മുസ്ലിമായിട്ടേ മരിക്കാവൂ, ഒന്ന് മുസ്ലിമായിട്ടേ മരിക്കാവൂ. അതിനുള്ള വഴി എന്തെന്നറിയുമോ? ഏറ്റവും ചെറിയ എളുപ്പ വഴി എന്തെന്നറിയുമോ? എപ്പോ ദുആ ചെയ്താൽ അള്ളാഹിനോട് പറയണം, അല്ലാ എനിക്ക് ഈമാനുള്ള മരണം തരണേ അല്ലാ, എന്നെ മുസ്ലിമാക്കി മരിപ്പിക്കണേ അല്ലാ. രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുമോ? മരിക്കുന്നതിന് മുമ്പ് തൗബ ചെയ്യണം, മരിക്കുന്നതിന് മുമ്പ് തൗബ ചെയ്യണം. ആ തൗബ ചെയ്യാൻ സമയം കിട്ടിയില്ലെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ഒരസ്തഗ്ഫിറുല്ലാഹൽ അദീം, ഒരസ്തഗ്ഫിറുല്ലാഹ് പറയണേ, അസ്തഗ്ഫിറുല്ലാഹ് തൗബയാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും ചുരുങ്ങിയത് ദുആ ചെയ്യാൻ സമയം കിട്ടിയില്ലെങ്കിലും ഒരു അസ്തഗ്ഫിറുല്ലാഹ് എങ്കിലും പറയുക. അസ്തഗ്ഫിറുല്ലാഹ് തൗബയ. അള്ളാഹു നമ്മുടെ പാപങ്ങൾ മുഴുവനും പുറത്തു തരുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ പാപങ്ങൾ മുഴുവനും പുറത്തു തരുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അതുകൊണ്ട് രണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ടവരെ, മരിക്കുന്നതിന് മുമ്പ് തൗബ ചെയ്തിട്ട് മരിക്കണം. അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഞ്ച് കാര്യങ്ങളുണ്ട് ഇൻഷാ അല്ലാഹ്. ഒരു മൂന്നെണ്ണം കൂടെ ഉണ്ട്, നാളെ പറഞ്ഞാ പോരെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് അൽഹംദുലില്ലാഹ് ഏറ്റവും ചുരുങ്ങിയത് ഒരു അസ്തഗ്ഫിറുല്ലാഹ് പറയണം. എല്ലാ ദിവസവും അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞിട്ട് വേണം കിടന്നുറങ്ങാൻ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നുൽ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അമലുകൾ ഉയർത്തപ്പെടുമ്പോൾ ഇസ്തിഗ്ഫാർ ഉണ്ടെങ്കിൽ അത് വെളുത്ത നിറത്തിൽ ഉയർത്തപ്പെടുമെന്നാണ്. അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയാൻ, അസ്തഗ്ഫിറുല്ലാഹ് എല്ലാവരും പറയും, കണ്ടിട്ടുണ്ടോ? അസ്തഗ്ഫിറുല്ലാഹ് പറയുന്ന കണ്ടിട്ടുണ്ടോ? അള്ളാഹുവേ, സങ്കടം തോന്നും, അസ്തഗ്ഫിറുല്ലാഹിക്ക് തന്നെ കരച്ചിൽ വരും. അങ്ങനത്തെ രീതിയിലാണ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. എന്തിനാ അപ്പൊ ഇങ്ങനെ പറയണേ? എന്തിനാ അസ്തഗ്ഫിറുല്ലാഹ് പറയണേ? ഏതൊരു പ്രഭാഷകൻ പണ്ട് പ്രസംഗിച്ചപ്പോ പറഞ്ഞു, ഏത് തെറ്റ് കാണുമ്പോഴും അസ്തഗ്ഫിറുല്ലാഹ് പറയും. അപ്പൊ ഒരു പയ്യൻ ചോദിച്ചത്, പെണ്ണുങ്ങളുടെ അസ്തഗ്ഫിറുല്ലാഹ് പറയണം, മോശമായ കാര്യങ്ങളൊക്കെ കണ്ട, ഏതെങ്കിലും ഒരു പെണ്ണ് പെണ്ണിന്റെ ഔറത്ത് കണ്ടു കഴിഞ്ഞാൽ പെണ്ണുങ്ങളെ കണ്ട അസ്തഗ്ഫിറുല്ലാഹ് പറയണം. പിറ്റേ ദിവസം രാവിലെ എല്ലാവരും വൈകുന്നേരം ഇങ്ങനെ ബസ് സ്റ്റോപ്പിൽ ഇരിക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീം. ഉടനെ ചോദിക്കുന്നത് എവിടെ എളിയാണ്? എല്ലാവരും ചോദിക്കാം, കൂടെ ഇരുന്നവന്മാരൊക്കെ ചോദിക്കുക എവിടെ എളിയാ? കാരണം എന്താ, ഏതോ പെണ്ണ് വരുന്നുണ്ട്. കാരണം തെറ്റ് കാണുമ്പോഴല്ലേ ഇത് ചെറുപ്പക്കാരങ്ങനെ ചിന്തിക്കണേ. ഈ ഉമ്മമാരൊക്കെ അസ്തഗ്ഫിറുല്ലാഹ് പറയുമ്പോ അവൻ നിസ്സാരം, അങ്ങനല്ല, അതൊരു തൗബയാണ്. ജീവിതത്തിൽ ചെയ്ത എല്ലാ പാപവും പൊറുക്കാൻ ഒരു അസ്തഗ്ഫിറുല്ലാഹ്, അതാ അസ്തഗ്ഫിറുല്ലാഹ്. ഇത്രയും ഇഖ്ലാസോടുകൂടി വേണ്ടി പറയാൻ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അമലുകൾ അള്ളാഹുവിന്റെ മുന്നിലേക്ക് ഉയർത്തുമ്പോൾ ഇസ്തിഗ്ഫാറുകൾ ഉണ്ടെങ്കിൽ വെളുത്ത നിറത്തിലാണ് ഉയർത്തപ്പെടുന്നത്. ആ അമലുകളൊക്കെ വെളുത്ത്, കാരണം പാപങ്ങളൊക്കെ പൊറുത്ത രീതിയിൽ, പോരായ്മകളൊക്കെ പൊറുത്ത രീതിയിലാണ് അമലുകൾ അള്ളാഹുവിന്റെ മുന്നിലേക്ക് ഉയർത്തപ്പെടുന്നത്. മഹാനവറുകൾ പറയുന്നു, ഇസ്തിഗ്ഫാർ ഇല്ലെങ്കിൽ കറുത്ത അവസ്ഥയിലാണ് അമലുകൾ പോകുമ്പോൾ ഒരു കറുപ്പ, ആ കറുത്ത രീതിയിലാണ്. അതുകൊണ്ടാണ് ഇസ്തിഗ്ഫാർ പറയാൻ പറഞ്ഞത്. എന്തിന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പോലും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പോലും മരണത്തിന് വേണ്ടി ഒരുങ്ങാൻ പറഞ്ഞപ്പോ അള്ള പറഞ്ഞതാ. ഇസ്തിഗ്ഫാറിന്റെ വില നമുക്കറിയാഞ്ഞിട്ടാ. അള്ളാഹുവിന്റെ റസൂൽ പരിശുദ്ധമായ ഖുർആൻ നോക്ക്, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തൻ നാസ ആ വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ. പിന്നെന്താ പറയുന്നേ? ഫസബ്ബിഹു ബിഹംദി റബ്ബിക വസ്തഗ്ഫിറുഹു. അതാ അർത്ഥം. നിങ്ങൾ നോക്ക്, ഫസബ്ബിഹു ബിഹംദി റബ്ബിക. അല്ലാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, ഇനി അങ്ങോട്ട് ചെല്ലാൻ സമയമായി, മടങ്ങാൻ സമയമായി, അതുകൊണ്ട് ഫസ്തഗ്ഫിറു, നിങ്ങൾ ഇസ്തിഗ്ഫാർ പറയാനാ പറഞ്ഞത്. ഇസ്തിഗ്ഫാറിന്റെ വില വലുതാ, വലിയ മഹത്വമാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹസൻ ബസ്രി റളിയല്ലാഹു തആല വലിയ മഹാനാണ്. ഹസൻ ബസ്രി റളിയല്ലാഹു തആല, ഇപ്പൊ കച്ചവടക്കാരൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ, ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിൽ ഇങ്ങനെ ഉസ്താദ് ശിഷ്യന്മാരിങ്ങനെ ഇരിക്കാം. ഉസ്താദും ശിഷ്യന്മാരിങ്ങനെ ഇരിക്കുമ്പോ ഒരാൾ വന്നിട്ട് പറഞ്ഞു, തങ്ങളെ മഴയില്ല, വലിയ പ്രയാസമാ, മഴയില്ല തങ്ങളെ, ദുആ ചെയ്യണം, എന്തെങ്കിലും വഴി പറയണം. ഇൻഷാ അല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞു, അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞു, പൊക്കോളാൻ പറഞ്ഞു. ആ മനുഷ്യനങ്ങ് പോയി. രണ്ടാമത് വന്ന മനുഷ്യൻ പറഞ്ഞു, കച്ചവടം മുഴുവൻ ആകെ പ്രയാസത്തിലാ, പെണ്ണുങ്ങൾക്ക് ഇത് പറഞ്ഞു കൊടുക്കണം. അസ്തഗ്ഫിറുല്ലാഹ്, നിങ്ങൾ പെണ്ണുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാ. വീട്ടില് പണ്ടത്തെ പെണ്ണുങ്ങള് വീട്ടിൽ അരിയില്ലെങ്കിൽ, വീട്ടിൽ പഞ്ചസാരയില്ലെങ്കിൽ ഇസ്തിഗ്ഫാർ പറയുമായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ഹസൻ ബസ്രി തങ്ങൾ പറഞ്ഞു. രണ്ടാമത്തെ ആള് വന്നിട്ട് പറഞ്ഞു, കച്ചവടമൊക്കെ ഇല്ല, വലിയ പ്രയാസത്തില, എന്തോ ഒരു വലിയ ബുദ്ധിമുട്ട്, കുഴപ്പമില്ല, ദുആ ചെയ്യാം, അസ്തഗ്ഫിറുല്ലാഹ് പറ. ഓനോടും പറഞ്ഞു അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ. മൂന്നാമത് വന്ന മനുഷ്യൻ പറഞ്ഞു, എനിക്ക് മക്കളില്ല, വലിയ വിഷയം, എനിക്ക് മക്കളില്ല, തങ്ങളെ ദുആ ചെയ്യണം. അപ്പോഴും പറഞ്ഞു അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞു. ഇത് കേട്ട മുന്നിൽ ഇരുന്ന ശിഷ്യൻ ചോദിക്കുക, വെടികൊണ്ടതുപോലെ ഇരിക്കുക, എന്തേ ഉസ്താദെ എല്ലാവർക്കും ഒരു മരുന്ന് തന്നെ, എല്ലാവർക്കും ഒരു മരുന്നാണല്ലോ പറഞ്ഞു കൊടുത്തത്, എല്ലാവർക്കും അസ്തഗ്ഫിറുല്ലാഹ് തന്നെ. മഴയില്ലെന്ന് പറഞ്ഞപ്പോഴും ജോലിയിൽ കച്ചവടത്തിൽ ബർക്കത്തില്ലെന്ന് പറഞ്ഞപ്പോഴും മക്കളില്ല എന്ന് പറഞ്ഞപ്പോഴും അസ്തഗ്ഫിറുല്ലാഹ്. അപ്പോഴാണ് ഹസൻ ബസ്രി തങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ല, അള്ളാഹ് പറഞ്ഞതാ, അള്ളാഹു പറഞ്ഞതാണ്, യുർസിലിസ് സമാ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ. അള്ളാഹ് പറഞ്ഞ മരുന്നാത്, അതാ അസ്തഗ്ഫിറുല്ലാഹ്. അള്ളാഹുവാണ് പറഞ്ഞത് അസ്തഗ്ഫിറുല്ലാഹ് പറ. അല്ലാതെ ആശുപത്രിയിൽ പോയിട്ട് മക്കളില്ലെന്ന് പറഞ്ഞ് ഉള്ള ഗുളിയെല്ലാം കൂടെ മേടിച്ച് തിന്നിട്ട് സർവ്വതും അടിച്ചു പോയിട്ട് അവസാനം അള്ളാഹെ വിളിച്ചിട്ട് കാര്യം എന്താ? എടാ, കടയിൽ കച്ചവടം ഇല്ലെങ്കിൽ എല്ലായിടത്തും പോയി ചരടും കാടും കൂടും എല്ലാം മേടിച്ച് കെട്ടിയിട്ട് അവസാനം പള്ളി വന്നിട്ട് കാര്യമില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്തിഗ്ഫാറുകൾ അധികമായിട്ട് പറയുന്നതിലൂടെ അള്ളാഹു നമുക്ക് എല്ലാവർക്കും എല്ലാം തരും. അള്ളാഹു നമുക്ക് അഭിവൃദ്ധി നൽകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നിസ്കരിക്കണമെന്ന് തോന്നി അപ്പൊ നിസ്കരിച്ചോ? നിസ്കരിക്കണമെന്ന് തോന്നിയോ? പറയടോ. അപ്പൊ വേണ്ട, നാളെ നിസ്കരിക്കല്ലേ. നിസ്കരിക്കണമെന്ന് തോന്നിയ അപ്പൊ നിസ്കരിച്ചോണം. നിസ്കരിച്ചില്ലെങ്കിൽ നിസ്കരിക്കാൻ പറ്റൂല. ശരി നോക്കുന്നു, പറയണ്ടല്ലോ, ശീലം ഉണ്ടല്ലോ അല്ലേ, എത്ര അനുഭവം ഉണ്ടല്ലോ. എന്താ ചോക്കണ്ണേ ചൗക്കണ്ണേ ശരിയല്ലേ പറഞ്ഞത്? ഏ നിസ്കരിക്കണമെന്ന് പറഞ്ഞു മാസ്ക് ഊരാൻ പറഞ്ഞതിന്റെ ദേഷ്യമാണോ? മാസ്ക് ഇട്ടോ, കുഴപ്പമില്ല. നിസ്കരിക്കണമെന്ന് തോന്നിയ അപ്പൊ നിസ്കരിക്കണം, ഇല്ലെങ്കിൽ പോയി. രണ്ട്, മരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? പറ കാക്കാമാരെ, മരിച്ചു കഴിഞ്ഞാ ഖജാൻജി മരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം?
ഏ അടക്കിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അടക്കിയില്ലെങ്കിൽ എന്ത് ചെയ്യും? എന്റെ അത്തായ കൊണ്ടുപോണ്ട, എവിടെ ഇരിക്കട്ടെ, എത്ര നേരം വെക്കുവൻ? പിറ്റേ ദിവസം പറയും ഒന്നെടുത്തോണ്ട് പോവോ നാറിന്. എന്റെ പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കബറടക്കാം. കാണിക്കേണ്ടവരെ കാണിച്ചോണം, കൊണ്ട് കബറടക്കിയേക്കണം. കാണിക്കേണ്ടവരെ കാണിക്കുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടൊക്കെയാ ഈ അന്യ പെണ്ണിനെയൊക്കെ വിളിച്ചിട്ട് കണ്ടോ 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 കണ്ടോ, ആണായാലും പെണ്ണായാലും എല്ലാവർക്കും പ്രദർശനം. വടക്കോട്ടെങ്ങും പോയാൽ കാണാൻ പറ്റില്ല. വടക്കോട്ടെങ്ങും പോയി കഴിഞ്ഞാൽ അന്യ പുരുഷന്മാർക്ക് ആർക്കും പ്രവേശനമില്ല പെണ്ണ് മരിച്ചാൽ. പുരുഷന്റെ കാര്യം ഇവിടെ നിന്ന് പറഞ്ഞു നോക്കിക്കേ, ഇവിടെ നിന്ന് പറഞ്ഞു നോക്കിക്കേ. എടാ, നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും മരിക്കുമ്പോ, ഷാജിയണ്ണന്റെ കുടുംബത്തിൽ ആരെങ്കിലും മരിച്ചു, ഷാജിയണ്ണൻ പറയാ കാണാൻ പാടുള്ളവർ മാത്രം കണ്ടാൽ മതി എന്ന് പറഞ്ഞാൽ അതോടുകൂടി ഷാജിയണ്ണന്റെ കാര്യത്തിൽ തീരുമാനമായി, അസ്സലാമു അലൈക്കും കഴിഞ്ഞു. എടാ, എന്റെ ഭാര്യ മരിക്കണമെങ്കിൽ നമ്മൾ ചിന്തിക്ക്, ഒരു പെണ്ണ് മരിച്ചാൽ ആ പെണ്ണിന് അന്യപുരുഷ വിവാഹബന്ധം ഹറാമായവരുണ്ട്, അല്ലാത്തവർക്ക് കാണാൻ പാടില്ല എന്ന്. അപ്പൊ അവനെ കാണാൻ പറ്റുമോ? കാണണ്ടെന്നൊന്ന് പറഞ്ഞു നോക്ക്, നാസറണ്ണ ഒന്ന് പറഞ്ഞു നോക്ക്, വീടിന് മുമ്പിൽ നിന്നിട്ട് ഈ നിക്കണ ചിരിയൊക്കെ അങ്ങ് മാറും. ഒന്ന് പറഞ്ഞു നോക്ക് സഹോദരങ്ങൾ, ഇപ്പൊ മെമ്പറൊക്കെ പല വീട്ടിലും പോകുന്നവരെ ഒന്ന് പറഞ്ഞു നോക്കണം, പറയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സത്യത്തിൽ ഇസ്ലാമിന്റെ നിയമം എന്താ? കാണാൻ പാടില്ല. അപ്പൊ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കൊണ്ട് കബറടക്കണം, അടക്കിയില്ലെങ്കിൽ നാറ്റമടിക്കും, പിന്നെ ആകെ പ്രശ്നമാണ്. മൂന്ന്, മറ്റൊരു മൂന്നാമത്തെ കാര്യം, മക്കൾക്ക് വിവാഹപ്രായമായി. മാതാപിതാക്കൾ കേക്ക്, മക്കൾക്ക് വിവാഹപ്രായമായി, പ്രായപൂർത്തിയായി, കലാപരിപാടികളൊക്കെ തുടങ്ങി, അടയാളങ്ങൾ അലാമത്ത് കണ്ടു തുടങ്ങി. കിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ കാണുന്നത് പോലെ വേലിചാട്ടത്തിന്റെ അടയാളങ്ങൾ കണ്ടു തുടങ്ങി. മോളുടെ കലാപരിപാടികളൊക്കെ കണ്ടപ്പോ വാപ്പ ചോറാ ഉണ്ടെന്നത് വാപ്പായ്ക്ക് മനസ്സിലായി, വേലിയാട്ടം തുടങ്ങിയിട്ടുണ്ട്, ഉടനെ കെട്ടിച്ചു വിട്ടേക്കണം. തന്റെ മകൾക്കും തന്റെ മകനും വിവാഹം കഴിക്കണമെന്നുള്ള ആഗ്രഹം കണ്ടു തുടങ്ങി എന്ത് ചെയ്തേക്കണം? റഫീഖ് എന്താ തലകുനിച്ചിരിക്കുന്ന ഉസ്താദെ, സുൽഫിയൊക്കെ പറയുന്നത് ഞങ്ങളുടെ അത്താഴത്ത് ഈ ഹദീസ് എന്ന് പറഞ്ഞു. ചില ചെറുപ്പക്കാര് പറയുന്നത് ഈ ഹദീസ് ഞങ്ങളുടെ വീട്ടിൽ വന്നെന്ന് പറഞ്ഞു കൊടുക്കും ഉസ്താദ് അത്താഴത്ത്. വയത് കേൾക്കണ പെൺകുട്ടികളൊക്കെ ഇപ്പൊ സൗണ്ട് കൂട്ടി വെച്ചിട്ടുണ്ടാവും. ഉമ്മ കേൾക്കുമ്മ, ഉമ്മായും മോളും കേട്ടോണ്ടിരിക്കുക, പുറകെ ഇരുന്നിട്ട് പറയാ തള്ള ഈ ഹദീസെങ്കിലും കേട്ടിട്ട് എന്നെ ഒന്ന് കെട്ടിച്ചു വിടട്ടെ എന്ന്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കുക, നമ്മളെന്താ പറയണേ? പഠിക്കട്ടെ ഉസ്താദെ, പഠിക്കട്ടെ പഠിക്കട്ടെ, നീ പഠിക്കും അവസാനം, അത്രേ ഉള്ളൂ. അവസാനം നീ പഠിക്കും. ഇരുപതായി, ഇരുപത്തൊന്നായി, ഇരുപത്തിരണ്ടായി, അതോ ഇപ്പൊ എന്താ ഡിഗ്രി, മറ്റേനെ പഠിക്കുക, എം ബി ബി എസിനെ പഠിക്കുക, പഠിക്കുക. അവസാനം ആ പെണ്ണ് വല്ലവന്റെ കൂടെ പോകുമ്പോ നിനക്ക് യോഗം ഉണ്ടാവത്തില്ല, അത്രേ ഉള്ളൂ. അപ്പൊ പറഞ്ഞു വന്നത് മൂന്നാമത്തെ കാര്യം വിവാഹത്തിന്റെ കാര്യം. മറ്റൊരു ഹദീസിൽ കാണാം, സദക്ക കൊടുക്കണമെന്ന് തീരുമാനിച്ച അപ്പ കൊടുത്തോണം.
സദക്ക കൊടുക്കണമെന്ന് വിചാരിച്ച വയത് കേട്ടപ്പം വിചാരിച്ചു, പടച്ചോനെ ഒരു ഗ്രാമ് പള്ളിക്ക് കൊടുക്കണം കേട്ടാ. വീട്ടിൽ പോകുമ്പോ പെണ്ണുമ്പിള്ള പറയുക, ഒന്നാമതേ ലോക്ക്ഡൗണാ, കടയിൽ കച്ചവടമൊന്നും ഇല്ല, സ്കൂള് തുറക്കാറായി, നിങ്ങൾ എന്ത് കണ്ടിട്ടാ ഒരു ഗ്രാമൊക്കെ, ഒരായിരത്തി ഒന്ന് രൂപ കൊടുത്താ പോരെ, പോയി ഒരായിരത്തി ഒന്ന് കൊടുത്താ പോരെ, എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം. പടച്ചോനെ അടുത്ത വെള്ളിയാഴ്ച ആകുമ്പോഴത്തേക്ക് ഒരു രൂപ പോലും ഇല്ലാതായി കിട്ടും, മൊത്തവും പോയി കിട്ടും. എന്നാലത് കൊടുക്കണമെന്ന് തോന്നി അപ്പൊ കൊടുത്തോണം. അപ്പൊ കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ ചെയ്യാന്ന് വിചാരിച്ച ശൈത്താൻ നമ്മൾ വെറുതെ വിടൂല. കാരണം ഒരു രൂപ സദക്ക കൊടുക്കണമെങ്കിൽ ഒരു യുദ്ധം ചെയ്യണം. പോക്കറ്റിൽ കിടക്കുന്ന ഒരു രൂപയെടുത്ത് ഒരു മനുഷ്യന് സദക്ക കൊടുക്കണമെങ്കിൽ, നിങ്ങളൊക്കെ പിരിക്കാൻ പോകുമ്പോ നിങ്ങൾ കണ്ടിട്ടുണ്ടാ, ആ പിരി കോടീശ്വരന്റെ പറച്ചിൽ വെക്കുമ്പോ കരച്ചിൽ വന്നിട്ട് ഉള്ളത് അങ്ങോട്ട് എടുത്ത് കൊടുക്കാൻ തോന്നുന്നു സങ്കടം. റെസിപ്റ്റ് കൂട്ടി കീറി അങ്ങോട്ട് കൊടുക്കണം അവൻ്റെ അടുത്ത്. അവന്റെ വീടിന്റെ അവന്റെ വീടും കൊട്ടാരം പോലെയുള്ള വീട് പണിതിട്ട് വെളി കിടക്കണ കാറ് വലുതാ, മാസം അവന് ഓരോ വർഷം അടക്കണ ഇൻഷുറൻസിന്റെ കാശൊക്കെ നോക്കണം, ടാക്സും കാശ് എത്ര ലക്ഷങ്ങളാ. ഇവനാ വന്നിരുന്നിട്ട് പറഞ്ഞു ഒന്നുമില്ല ഒന്നുമില്ല ഷാജി, വലിയ ബുദ്ധിമുട്ടാണ്. സാർ നിനക്കറിയത്തില്ലേ കടയൊക്കെ എങ്ങനെ, മെമ്പറിന് പിന്നെ എല്ലാം അറിയാമല്ലോ, ഇങ്ങനെ അങ്ങോട്ട് പറയാ. ഇവന്റെ പരാതി കേൾക്കുമ്പോ വിചാരിക്കും, ഞാൻ ചിന്തിച്ചിട്ടുണ്ട് വല്ലയിടത്ത് അങ്ങോട്ട് കൊടുക്കാൻ. ഇവ എന്തെങ്കിലും തരുമ്പോഴും അത് മനസ്സില്ലാ മനസ്സോടെ മേടിക്കണം. കാരണം അത്രയും സങ്കടം. പലയിടത്തും പിരിവിന് പോയപ്പോ മനസ്സ്, എന്റെ ജീവിതത്തിൽ ഞാൻ ഇതുപോലെ പിരിവിന് പോയിട്ടില്ല, ജീവിതത്തിൽ ഞാനിങ്ങനെ പിരിവിന് പോയിട്ടില്ല. പക്ഷെ ഓരോ മനുഷ്യന്മാരുടെ കരച്ചിൽ കാണുമ്പോ ഓ ഇത്രയെല്ലാം പറഞ്ഞിട്ട് പറയും, ഇന്ന് ഒരു അയ്യായിരം രൂപ ഇരിക്കട്ടെ. സുബ്ഹാനല്ലാഹ്. അവന്റെ കരച്ചിൽ കേൾക്കുമ്പോ എന്തേന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യന് ഒരു രൂപ സദക്ക കൊടുക്കണമെങ്കിൽ എഴുപത് ശൈത്താൻ കയ്യിൽ പിടിച്ചിട്ട് പറയും കൊടുക്കല്ലേ. എഴുപത് ശൈത്താന്മാര് കയ്യിൽ പിടിച്ചിട്ട് പറയും നീ കൊടുക്കരുതെന്ന്. ഈ എഴുപതെണ്ണത്തിനെ തട്ടിക്കളഞ്ഞാലേ ഒരു രൂപ കൊടു പോക്കറ്റ് ഇടാൻ വേണ്ടി പൊക്കുമ്പോ എഴുപത് ശൈത്താൻ കയ്യിൽ പിടിക്കും, എടുക്കരുത് കൊടുക്കരുത് കൊടുക്കരുത് കൊടുക്കരുതെന്ന്. ഈ എഴുപതെണ്ണത്തിനെ പരാജയപ്പെടുത്തിയാലേ ഒരു രൂപ എടുത്തു കൊടുക്കാൻ പറ്റൂ. അപ്പൊ ബാക്കിയുടെ കാര്യം പറയണം, ഒരു സ്ക്വയർ ഫീറ്റിന്റെ കാര്യം പറയണം. ഇപ്പൊ ഇനി ഉളുഹിയയുടെ വിഷയം വരുമ്പോ അള്ളാഹിക്ക് വേണ്ടി അറക്കണത്, അള്ളാഹിക്ക് വേണ്ടി അറക്കണത്. അപ്പോഴും പറയണ്ട, ആ ചങ്ങാതി ഒരെണ്ണത്തെ ഒറ്റയ്ക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഏഴു പേര് വരെ ചേരാ, ഒരു ഏഴിൽ ഒരാളാവടാ. അപ്പോഴും പറയും അവൻ അല്ലാ അല്ലാ. അല്ല, പണ്ടൊരാള് പറഞ്ഞതുപോലെ കോഴി അറുത്തു കൊടുക്കാവോന്നാ ചോദിച്ചത് ഉളുഹിയക്ക്. ഉളുഹിയാക്ക് കോഴി അറുത്തു കൊടുക്കാന്ന്. പടച്ചോനെ, അവൻ വിചാരിക്കണത് വെള്ളിയാഴ്ച പള്ളിയിൽ പോകുമ്പോ മുട്ടയുടെ കൂലി കിട്ടുന്ന പോലെ കിട്ടൂന്നാ. ഒരാള് പള്ളിയിൽ വന്നു കഴിഞ്ഞാലല്ലോ ആദ്യം വരുന്നവൻ ഒട്ടകത്തെ അറുത്ത് കൊടുത്ത പ്രതിഫലം ഇങ്ങനെ കിട്ടി കിട്ടി അവസാനിക്കുക വല്ല മുട്ടയുടെ പ്രതിഫലം ഉണ്ടോന്ന് ചോദിക്കണത്. അവസാനം പള്ളിയിൽ നിന്ന് ഉസ്താദ് ഇറങ്ങുമ്പോ കയറുന്നവന് മുട്ടയുടെ പ്രതിഫലം ചോദിക്കുന്ന പോലെ. കൊടുക്കടോ, ഒരിക്കലും കൊടുത്താ കുറയൂല. അതാ പഠിക്കേണ്ടത്. കൊടുത്തു നോക്ക്. കൊടുത്ത് ശീലമുള്ളവന് പിന്നെ അത് തന്നെ കൊടുക്കാൻ ഇങ്ങനെ മനസ്സ്. കാരണം എന്തേ? കൊടുക്കുന്നതിനനുസരിച്ച് കിട്ടുന്നുണ്ട്. എടാ, ഒരിക്കലും കെട്ടിക്കിടക്കുന്ന വെള്ളം വർദ്ധിക്കൂല.
കെട്ടിക്കിടക്കുന്ന വെള്ളം ഒരു കാലത്തും അങ്ങനാണെങ്കിൽ എത്രയോ വീടുകളിലെ കിണറ്റിലെ വെള്ളം ഉപയോഗിക്കാതെ കിടക്കുന്ന എന്തേ നിറയാത്ത? രണ്ടു വർഷം മൂന്ന് വർഷമൊക്കെ ചുമ്മാതെ വീട് പൂട്ടിയിടുന്നുണ്ടല്ലോ, കിണറ്റിൽ നിന്ന് ആരും വെള്ളം കോരുന്നില്ല. എന്തേ കിണറിലെ വെള്ളം നിറയാത്ത? സംസം വെള്ളത്തിന്റെ കഥ പോട്ടെ, എന്തേ എന്നാ ആ വീട്ടിൽ രണ്ടു കൊല്ലമല്ല പത്ത് കൊല്ലമായിട്ട് നീ കോരുന്നുണ്ട്, എന്തേ കുറഞ്ഞു പോകാത്ത എന്നവരെ കണ്ടിട്ടുണ്ടോ? അടി ചില വീടിന്റെ കിണറിന്റെ അടിഭാഗം എന്നവരെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. അയൽവാസി വന്ന് പറഞ്ഞാലും കോരിക്കോ, അയൽവാസി വന്ന് പറഞ്ഞാൽ നീ എടുത്തോ. അങ്ങനെ മൂന്ന് കാര്യങ്ങൾ തന്നാൽ മേടിക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. മൂന്ന് കാര്യം നിന്റെ അടുക്കൽ ആരെങ്കിലും കൊണ്ടു തന്നാൽ മേടിക്കണം. മൂന്ന് കാര്യം ആര് ചോദിച്ചാലും നീ കൊടുക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് ചിലതൊക്കെ തരുമ്പോ മേടിക്കാൻ തന്നെ മടിയാ, ഇതാണോ? അങ്ങനല്ല. മൂന്ന് കാര്യങ്ങൾ ഹദിയ നൽകിയാൽ അത് മേടിക്കണം. മൂന്ന് കാര്യങ്ങൾ ആര് ചോദിച്ചാലും കൊടുക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അൽഹംദുലില്ലാഹ്, സദക്കയുടെ കാര്യം റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, പിന്തിപ്പിക്കരുത്. കൊടുക്കണമെന്ന് തോന്നിയാൽ ഞാൻ കൊടുത്തല്ലോ കൊടുത്തില്ല അങ്ങനല്ല. അൽഹംദുലില്ലാഹ്, പടച്ച റബ്ബ് തന്നത് അള്ളാഹ്ക്ക് കൊടുക്കാനാ, അള്ളാഹ്ക്ക് വേണ്ടിയാ, വേറൊന്നും നോക്കരുത്. പള്ളി അങ്ങനെയുള്ള കാര്യങ്ങൾ അത് റബ്ബിന് വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ് നിന്റെ ഉത്തരവാദിത്തം അള്ളാഹ് ഏറ്റെടുത്തു, പിന്നെ യാതൊരു പേടിയും വേണ്ട. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, മഹാനായ ലുഖ്മാൻ ഹകീം റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട പൊന്നുമകനോട് പറഞ്ഞു കൊടുത്തു, മോനെ, തൗബയെ നീ ഒരു ദിവസം പോലും പിന്തിപ്പിക്കാൻ പാടില്ല. കാരണം എപ്പോഴെപ്പോഴാണ് മരണം കടന്നു വരുന്നതെന്നറിയില്ലല്ലോ. അതാ അവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, മാലിക് ഇബ്നു ദിനാർ റളിയല്ലാഹു തആല അൻഹു കാസർഗോഡ് തളങ്കരയിൽ കിടപ്പുണ്ടല്ലോ. അല്ലാഹുവേ, അവിടുത്തെ മഹത്വം കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. മഹാനായ മാലിക് ഇബ്നു ദിനാർ റളിയല്ലാഹു തആല അൻഹു പറയുകയാ, കാറ്റ് ഉണങ്ങിയ ഇലകളെ വീഴ്ത്തുന്നത് പോലെ കരഞ്ഞുകൊണ്ടുള്ള തൗബ അവന്റെ പാപങ്ങളെ കഴുകിക്കളയുകയാ. കാറ്റടിക്കുന്ന സമയത്ത് മരത്തിൽ നിന്ന്, ഉണക്ക മരത്തിൽ നിന്ന് ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ. അതാ വെറുതെയല്ല തൗബ ചെയ്യേണ്ടത്, കരഞ്ഞുകൊണ്ട് തൗബ ചെയ്യ്, കരഞ്ഞുകൊണ്ട് തൗബ ചെയ്യ്. കാറ്റടിക്കുമ്പോ ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ അവിടെ നിന്ന് പൊഴിഞ്ഞു വീഴുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരാളെ ഉപദേശിക്കുന്നതിന് വേണ്ടി ഞാൻ ഒരാളെ ഉപദേശിക്കുന്നത് ഞാൻ കേട്ടു. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഒരു മനുഷ്യനെ ഉപദേശിക്കുകയാണ്, പാപങ്ങൾ ചുരുക്കുക, എന്നാൽ മരണം എളുപ്പമാകുന്നതാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അനസ് റളിയല്ലാഹു ഇബ്നു റളിയല്ലാഹു തആല അൻഹു പറയുകയാ, അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ കടന്നു വന്ന ഒരു മനുഷ്യനെ അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ഉപദേശിക്കുകയാണ്. അവിടുന്ന് ഉപദേശിക്കുമ്പോ പറഞ്ഞു, നീ നിന്റെ പാപങ്ങൾ കുറയ്ക്ക്, നീ നിന്റെ പാപങ്ങൾ കുറയ്ക്ക്, ചെയ്ത പാപത്തിൽ നീ പശ്ചാത്തപിക്ക്, ചെയ്ത പാപത്തിൽ നീ പശ്ചാത്തപിക്ക്, നിന്റെ മരണം അല്ലാഹു എളുപ്പമാക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, എപ്പോഴെവിടെ വെച്ചാണ് മരണം വരുന്നതെന്നറിയില്ല. അതുകൊണ്ട് ജീവിതത്തിൽ പാപം ചെയ്തു കഴിഞ്ഞാൽ പശ്ചാത്തപിച്ച് മടങ്ങാൻ നീ തയ്യാറാകണേ. മരണത്തിന് മുമ്പ് നീ തൗബ ചെയ്യണേ. ഒരു നിമിഷം പോലും നീ പിന്തിപ്പിക്കരുത്, ഒരു നിമിഷം പോലും നീ പിന്തിപ്പിക്കരുത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാ. അതുകൊണ്ട് മരണം ഏത് സമയത്ത് എങ്ങനെയാണ് കടന്നു വരുന്നതെന്നറിയില്ല. അതുകൊണ്ട് ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ, പാപം ചെയ്യാത്ത ഒരു മനുഷ്യനുമില്ല. പക്ഷേ നിന്റെ അല്ലാഹ് ആരാ? എത്ര പാപം ചെയ്താലും പുറത്തു തരാൻ കഴിവുള്ളവനാണ്. നൂറ് കൊല ചെയ്തവന് പുറത്തു കൊടുത്തവനാണ്, കള്ളുകുടിയന്മാർക്ക് പുറത്തു കൊടുത്തവനാണ്, വ്യഭിചരിച്ചവന് പുറത്തു കൊടുത്തവനാണ്, പലിശ തിന്നവന് പുറത്തു കൊടുത്തവനാണ്, ശിർക്ക് ചെയ്യുന്നവർക്ക് പോലും പുറത്തു കൊടുക്കുന്നവനാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, അല്ലാഹുവേ, എന്റെ പ്രിയപ്പെട്ടവരെ, അതാ ചരിത്രം കാണാ. ഞാനൊരു ഹദീസ് പറഞ്ഞു തരാ. പടച്ചവനെ, അതാ അതാ മരണത്തെക്കുറിച്ച് പ്രവാചകൻ അവിടുന്ന് പറയുന്ന ഹദീസുകൾ കേൾക്കുമ്പോ അതാ പടച്ചവനെ, റബീബിന് ഖൈസം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടല്ലോ, മരണത്തെക്കുറിച്ചും മരണത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് ഖബറിനെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോ റബീബിന് ഖൈസം എന്ന് പറയുന്ന യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ചെറുപ്പക്കാർ അല്ലാഹുവേ, തന്റെ വീടിന്റെ മുന്നിൽ ഒരു ഖബർ കുഴിക്കുകയാണ്. തന്റെ വീടിന്റെ കവാടത്തിന്റെ മുന്നിൽ, തന്റെ വീടിന്റെ കവാടത്തിന്റെ മുന്നിൽ ഒരു ഖബർ കുഴിക്കുകയാ. പ്രായമുള്ള മനുഷ്യനല്ല, ചെറുപ്പക്കാരനാണ് പടച്ചവന്. റബീഅത്ത് ഖൈസം തന്റെ വീടിന്റെ മുന്നിൽ ഖബർ കുഴിച്ചിട്ട് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഖബറിന്റെ അകത്തിറങ്ങുകയാണ്. രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വീടിന്റെ വെളിയിലിറങ്ങിയ വീടിന്റെ വാതിലിന്റെ മുന്നിൽ കുഴിച്ചിട്ടിരിക്കുന്ന ഖബറിന്റെ അകത്ത് ഇറങ്ങിയിരുന്നിട്ട് റബീഅത്ത് ഖൈസം അല്ലാഹുവിനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാ.
അതിനകത്തിരുന്നാ തൗബ ചെയ്യുന്നത്, അതിനകത്തിരുന്നാ തൗബ ചെയ്യുന്നത്. പാതിരാത്രി വയ്യം നേരം തന്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ വീടിന്റെ അകത്ത് കയറുന്നതിന് മുമ്പേ ഖബറിന്റെ അകത്ത് ഇറങ്ങുകയാണ്. അതിനകത്തിരുന്ന് കരയുകയാണ്, അതിനകത്തിരുന്ന് തൗബ ചെയ്യുകയാണ്. നാട്ടുകാരിത് കണ്ടിട്ട് ചോദിക്കുമ്പോ എന്തിനാ വീടിന്റെ മുന്നിൽ ഖബറ് കുഴിച്ചിട്ടിട്ട് അതിനകത്തിറങ്ങിയിരുന്ന് കരയുന്നത് എന്തിനാണ്? മരണത്തിന് ശേഷമുള്ള ജീവിതത്തെ കുറിച്ച്, ഖബറിനെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോ റബീഉബ്നു ഖൈസം എന്ന് പറയുന്ന യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ചെറുപ്പക്കാർ അല്ലാഹുവേ, തന്റെ വീടിന്റെ മുന്നിൽ ഒരു ഖബറ് കുഴിക്കുകയാണ്. തന്റെ വീടിന്റെ കവാടത്തിന്റെ മുന്നില്, തന്റെ വീടിന്റെ കവാടത്തിന്റെ മുന്നില് ഒരു ഖബറ് കുഴിക്കുകയാ. പ്രായമുള്ള മനുഷ്യനല്ല, ചെറുപ്പക്കാരനാണ് പടച്ചവന്. റബീഅത്തുബ്നു ഖൈസം തന്റെ വീടിന്റെ മുന്നിൽ ഖബറ് കുഴിച്ചിട്ട് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഖബറിന്റെ അകത്തിറങ്ങുകയാണ്. രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വീടിന്റെ വെളിയിലിറങ്ങിയ വീടിന്റെ വാതിലിന്റെ മുന്നിൽ കുഴിച്ചിട്ടിരിക്കുന്ന ഖബറിന്റെ അകത്ത് ഇറങ്ങിയിരുന്നിട്ട് റബീഅത്തുബ്നു ഖൈസം അല്ലാഹുവിനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാ. അതിനകത്തിരുന്നാ തൗബ ചെയ്യുന്നത്, അതിനകത്തിരുന്നാ തൗബ ചെയ്യുന്നത്. പാതിരാത്രി വയ്യം നേരം തന്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ വീടിന്റെ അകത്ത് കയറുന്നതിന് മുമ്പേ ഖബറിന്റെ അകത്ത് ഇറങ്ങുകയാണ്. അതിനകത്തിരുന്ന് കരയുകയാണ്, അതിനകത്തിരുന്ന് തൗബ ചെയ്യുകയാണ്. നാട്ടുകാരിത് കണ്ടിട്ട് ചോദിക്കുമ്പോ എന്തിനാ വീടിന്റെ മുന്നിൽ ഖബറ് കുഴിച്ചിട്ടിട്ട് അതിനകത്തിറങ്ങിയിരുന്ന് കരയുന്നത് എന്തിനാണ്?